ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ പാർലമെന്റ് പ്രക്ഷുബ്ധം. കോൺഗ്രസിനായി ചർച്ചയിൽ പങ്കെടുക്കാൻ മടിച്ച ശശി തരൂർ അമിത്ഷായുടെ പ്രസംഗത്തിന് കൈയടിച്ചു. ചർച്ചയിൽ പങ്കെടുക്കാൻ അനുമതി നിഷേധിച്ചതിന് മനീഷ് തിവാരിയും കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രംഗത്ത്. ചിദംബരവും അഖിലേഷ് യാദവും കേന്ദ്ര സർക്കാരിനെ സംശയമുനയിൽ നിർത്തിയപ്പോൾ അമിത്ഷാ രോഷാകുലനായി. പാർലമെന്റിലെ ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ആരംഭിക്കും മുമ്പേ കോൺഗ്രസിന് തിരിച്ചടി. ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടിട്ടും ശശി തരൂർ തയ്യാറാകാതിരുന്നതും ചർച്ചയിൽ അവസരം നൽകാതിരുന്നതിന് മനീഷ് തിവാരി നേതൃത്വത്തിനെതിരെ വാളെടുത്തതും കോൺഗ്രസിന് ക്ഷീണം ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ലെന്ന് അറിയിച്ച ശശി തരൂർ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയുടെ വിശദീകരണത്തിന് കൈയടിച്ചതും കോൺഗ്രസിനേറ്റ കനത്ത പ്രഹരമായി. ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ അവസരം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് മനീഷ് തിവാരി നടത്തിയ എക്സ് പോസ്റ്റും എതിരാളികൾ ആഘോഷമാക്കുകയാണ്. താൻ ഭാരതീയനെന്നും ഈ രാജ്യത്തിന്റെ കഥകൾ പറയുന്നവനെന്നുമുള്ള പാട്ടിന്റെ വരികൾ പങ്കുവച്ചുകൊണ്ടാണ് മനീഷ് തിവാരി അതൃപ്തി പങ്കുവച്ചിരിക്കുന്നത്. തന്നെയും തരൂരിനെയും എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നത് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു പത്രവാർത്തയും പോസ്റ്റിനൊപ്പം തിവാരി പങ്കുവച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ലോക്സഭയിൽ നടക്കുന്ന ചർച്ചയിൽ സംസാരിക്കാൻ മനീഷ് തിവാരി അവസരം ആവശ്യപ്പെട്ടിരുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് അവസരം നൽകിയിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള വിദേശ പ്രതിനിധി സംഘത്തിൽ മനീഷ് തിവാരിയും അംഗമായിരുന്നു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കിടെ വലിയ ബഹളമാണ് സഭയിലുണ്ടായത്. ചർച്ച ആരംഭിച്ച പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഓപ്പറേഷൻ സിന്ദൂറിനെ ചരിത്രപരമായ നീക്കമെന്നാണ് വിശേഷിപ്പിച്ചത്. തുടർന്ന് എങ്ങനെയാണ് ഇന്ത്യ ദൗത്യം നടത്തിയത് എന്നും പ്രതിരോധ മന്ത്രി വിശദീകരിച്ചിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 3 ഭീകരരെ വധിച്ചെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ വെളിപ്പെടുത്തി. ഓപ്പറേഷൻ മഹാദേവിലൂടെ 3 ഭീകരരെ വധിച്ചെന്ന് ലോക്സഭയിൽ അമിത്ഷാ പ്രഖ്യാപിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത 3 ഭീകരരെയാണ് വധിച്ചതെന്നാണ് ഷാ അവകാശപ്പെട്ടത്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യവുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ മറുപടി പറയുകയായിരുന്നു അമിത്ഷാ. ഓപ്പറേഷൻ മഹാദേവിലൂടെ ഭീകരരെ വധിച്ച നടപടിയിൽ സുരക്ഷാ സേനകളെയും ജമ്മു കാശ്മീർ പോലീസിനെയും രഹസ്യാന്വേഷണ ഏജൻസികളെയും അമിത്ഷാ അഭിനന്ദിച്ചു. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം ഭീകരർ സ്ഥിരം നിരീക്ഷണത്തിലുണ്ടായിരുന്നുവെന്നും അവസരം വന്നപ്പോൾ സൈന്യം അവരെ വധിച്ചെന്നും അമിത്ഷാ പറഞ്ഞു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തെയും ഓപ്പറേഷൻ സിന്ദൂറിനെയും കുറിച്ചുള്ള വിവരങ്ങൾ കേന്ദ്ര സർക്കാർ മറച്ചുവെക്കുകയാണെന്നും പഹൽഗാമിലെ ഭീകരർ പാകിസ്ഥാനിൽ നിന്നുള്ളവർ തന്നെയാണെന്നതിൽ ഉറപ്പില്ലെന്നും പ്രതിപക്ഷം ആഞ്ഞടിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ പി ചിദംബരത്തിന്റെ വിമർശനത്തെ കേന്ദ്രമന്ത്രി അമിത്ഷാ രോഷത്തോടെയാണ് നേരിട്ടത്. ഭീകരർ പാകിസ്ഥാനികളാണെന്നതിന് തങ്ങളുടെ പക്കൽ തെളിവുണ്ടെന്ന് അമിത്ഷാ പാർലമെന്റിൽ പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് പാകിസ്ഥാനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ഷാ വിമർശിച്ചു. കോൺഗ്രസ് പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുന്നുവെന്നും ഷാ കുറ്റപ്പെടുത്തി.
പഹൽഗാം ആക്രമണത്തിന് കാരണമായ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് സമാജ്വാദി പാർട്ടി MP Akhilesh Yadav ചർച്ച ചെയ്തതും പാർലമെന്റിനെ പ്രക്ഷുബ്ധമാക്കി. ആക്രമണത്തിന് കാരണം ഇന്റലിജൻസ് പരാജയമാണെന്നും വീഴ്ചയുടെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കണമെന്നും അഖിലേഷ് യാദവ് ആവശ്യപ്പെട്ടു. ഭാവിയിൽ ഇത്തരം ദൗർഭാഗ്യകരമായ സംഭവങ്ങൾ തടയാൻ എന്ത് നടപടികൾ സ്വീകരിക്കുന്നുവെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞു.